Israel Hamas യുദ്ധത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തെറ്റാണെന്നാരോപിച്ച് U S president Joe Biden. Israel Hamas യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കെ ഗാസയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ ഓപ്പറേഷനോടുള്ള സമീപനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു തെറ്റു ചെയ്യുകയാണെന്ന് U S president Joe Biden പറഞ്ഞു. സംഘർഷഭരിതമായ തീരപ്രദേശത്ത് വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യാൻ American commander in chief Israel പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ഒക്ടോബർ ഏഴിന് hamas നടത്തിയ കൂട്ടക്കൊലയെ തുടർന്ന് ആരംഭിച്ച യുദ്ധം netanyahu ഭരണകൂടത്തിനെതിരായ അദ്ദേഹത്തിന്റെ ഏറ്റവും ശക്തമായ വിമർശനങ്ങളിലൊന്നായി ബൈഡന്റെ സമീപകാല അഭിപ്രായങ്ങൾ മാറിയിട്ടുണ്ട്. ഇത് വലിയ തോതിൽ ഇസ്രായേലിനെ ബാധിക്കാനും സാധ്യതയുണ്ട്. അവർ ചെയ്യുന്നതൊരു തെറ്റാണെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിന്റെ സമീപനത്തോട് ഞാൻ യോജിക്കുന്നില്ല എന്നാണ് ബൈഡൻ യു എസ് സ്പാനിഷ് ഭാഷാ ടി വി നെറ്റ്വർക്കായ യുണിവിഷനോട് പറഞ്ഞത്. ഏഴ് സഹായ പ്രവർത്തകരെ കൊലപ്പെടുത്തിയ ഇസ്രായേലി ഡ്രോൺ ആക്രമണം അതിക്രൂരമാണെന്ന് പ്രസിഡന്റ് ആവർത്തിച്ചു. താൻ ആവശ്യപ്പെടുന്നത് ഇസ്രായേലികൾ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുക, അടുത്ത ആറ് എട്ടാഴ്ചകൾ അത് തുടരുക, രാജ്യത്തേക്ക് പോകുന്ന എല്ലാ ഭക്ഷണവും മരുന്നും മൊത്തത്തിൽ ലഭ്യമാക്കുക. ബൈഡന്റെ നിലപാടിൽ വലിയ മാറ്റം എങ്ങനെയാണുണ്ടായത്? വെടിനിർത്തലിനെക്കുറിച്ചുള്ള പ്രസിഡന്റിന്റെ പരാമർശം അദ്ദേഹത്തിന്റെ മുൻ അഭിപ്രായങ്ങളിൽ നിന്ന് കാര്യമായ മാറ്റം അടയാളപ്പെടുത്തി. അതിലൊരു ഉടമ്പടി അംഗീകരിക്കുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ഭാരം ഹമാസിനാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അടുത്ത ആഴ്ചകളിൽ ഗാസയിലേക്ക് കൂടുതൽ സഹായം അനുവദിക്കാൻ ഇസ്രായേലിനുമേൽ പോട്ടസ് തന്റെ സമ്മർദ്ദം ശക്തമാക്കുകയും സൗദി അറേബ്യ, ജോർദാൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ ഈ മേഖലയിലേക്ക് ഭക്ഷണമെത്തിക്കാൻ തയ്യാറാണെന്ന് പരാമർശിക്കുകയും ചെയ്തു. ആ ആളുകളുടെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും ഭക്ഷണത്തിനും നൽകാതിരിക്കാൻ ഒഴികഴിവുകളില്ല, അതിപ്പോൾ തന്നെ ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. തെക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുകയും മേഖലയിലെ സഹായ വിതരണത്തിനായി ഏറസ് ക്രോസിംഗും അഷ്ഡോഡ് തുറമുഖവും താൽക്കാലികമായി തുറന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ബൈഡനിൽ നിന്നുള്ള പ്രഖ്യാപനം. ഒക്ടോബർ ഏഴ് ആക്രമണത്തെ തുടർന്ന് ബൈഡൻ ഇസ്രായേലിനെ ശക്തമായി പിന്തുണച്ചു. സ്വയം പ്രതിരോധിക്കാൻ ജൂതരാഷ്ട്രത്തിന് അവകാശമുണ്ടെന്ന് വാദിച്ചു. എന്നിരുന്നാലും കഴിഞ്ഞയാഴ്ച നെതന്യാഹുവുമായുള്ള പിരിമുറുക്കത്തിനുള്ള കോളിൽ ഗാസയിൽ ഇസ്രായേൽ സ്വന്തം രീതികൾ മാറ്റിയില്ല എങ്കിൽ america അതിന്റെ നയങ്ങൾ മാറ്റാൻ നിർബന്ധിതരാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വാരാന്ത്യത്തിൽ C I A director Bill Burns വെടിനിർത്തൽ കരാറിനായി ഒരു പുതിയ നിർദ്ദേശം അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായാണ് ബൈഡന്റെ അഭിപ്രായം വന്നതെന്നതും ശ്രദ്ധേയമാണ്. ഈ നിർദ്ദേശം ചൊവ്വാഴ്ച കെയ്റോയിലെ ചർച്ചക്കാർക്ക് സമർപ്പിച്ചു. ഈ നിർദ്ദേശത്തോട് hamas ഇതുവരെ ഒരു പ്രതികരണവും നൽകിയിട്ടില്ലെന്ന് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ പറഞ്ഞു. നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ മധ്യസ്ഥനായി പ്രവർത്തിച്ച ഖത്തർ പ്രധാനമന്ത്രിയോട് ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശത്തോട് പെട്ടെന്ന് പ്രതികരിക്കാൻ ഗ്രൂപ്പിനോട് ആവശ്യപ്പെട്ടതായി സള്ളിവൻ പറഞ്ഞു. അരാജകത്വത്തിനിടയിൽ ഈജിപ്ഷ്യൻ അതിർത്തിക്ക് സമീപമുള്ള റാഫയിൽ ഒരു വലിയ ആക്രമണത്തിന് തീയതി നിശ്ചയിച്ചിട്ടുണ്ടെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി വെളിപ്പെടുത്തി. മുൻപ് റാഫയിലെ ഇസ്രായേലിന്റെ ഗ്രൗണ്ട് ഓപ്പറേഷനെ വാഷിംഗ്ടൺ ശക്തമായി എതിർത്തിരുന്നു. News desk, Keralakaumudi.